ഞാൻ ലൈവ് കണ്ടുകൊണ്ട് പറഞ്ഞാണ്, ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ഇടപെടണം. പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ഇവിടെ വെറുതെ ഉറക്കം തൂങ്ങിയിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഈ പാവപ്പെട്ട നന്ദനെ രക്ഷിക്കണം.
എൻ്റെ മൂത്രം പുറത്ത് പോകാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയാലോ. നമുക്ക് മൂത്രവും മലവും പുറത്ത് പോയില്ലെങ്കിൽ.
ഇതാണ് നന്ദനയുടെ വീട് കേട്ടാ. ഇതേണ്ട, പൂഴി മണ്ണിലാണ് ഇവർ കിടക്കണത്. ഇതാണ് നന്ദനയുടെ വീടിൻ്റെ അടുക്കള. ഇത് കേട്ടാ, ഇവിടെ ഇത് അപ്പൂപ്പനല്ലേ?
അതെ അതെ, അപ്പൂപ്പൻ.
അപ്പം ഇവർക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ ഈ അപ്പൂപ്പൻ കിടക്കണ കട്ടിലിൻ്റെ മുകൾ ഭാഗം വരെ മുങ്ങും.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും സഹായിക്കണം, ദയവേത് സഹായിക്കണം. എൻ്റെ ഫീലിങ്സ് പറഞ്ഞിട്ട് ഞാൻ വളരെ ഇമോഷണലാണ്, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
ഹലോ മച്ചന്മാരെ, കേറിവാടാ. anoop action വ്ളോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് വളരെയധികം വിഷമമുള്ളൊരു വ്ളോഗാണ്. ഞാൻ നിൽക്കുന്നത് ഒരു ട്രാൻസ്ജെൻഡറിൻ്റെ വീട്ടിലാണ്. നന്ദന എന്ന് പറയുന്ന ട്രാൻസ്ജെൻഡറിൻ്റെ വീട്ടിലാണ്. ആലപ്പുഴ മാരാരിക്കുളത്താണ് ഞാൻ നിൽക്കുന്നത്. നന്ദനയുടെ അവസ്ഥയെന്ന് വെച്ചാൽ മൂത്രം പോലും ഒഴിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് ദയനീയമായ ഒരു അവസ്ഥയാണ് നന്ദനയുടെ. മൂത്രം ഒഴിക്കണമെങ്കിൽ പോലും പിന്ന് കൊണ്ട് കുത്തിയിട്ട് വേണം മൂത്രം ഒഴിക്കാൻ. തീർച്ചയായിട്ടും ഈ വ്ളോഗ് എല്ലാവരും ഷെയർ ചെയ്യണം. കാരണം അത്രക്ക് വേദന അനുഭവിച്ചാണ് നന്ദന ഇവിടെ കഴിയുന്നത്. കേരളത്തിലെ എല്ലാ നല്ലവരും എൻ്റെ കൂടെയും നന്ദനയുടെ കൂടെയും കട്ടക്ക് നിൽക്കണം. തീർച്ചയായിട്ടും നിങ്ങളത് ഷെയർ ചെയ്യണം. നന്ദനയെ നമുക്ക് എല്ലാവർക്കും കൂടി രക്ഷിക്കണം.
വളരെ ദയനീയമായ അവസ്ഥയാണ്, കണ്ട് പറയാൻ പോലും എക്സ്പ്രസ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. വളരെ ഇവിടെ വന്ന് കണ്ടിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഏതൊക്കെ രീതിയിൽ സഹായിക്കാൻ പറ്റും, ദയവേത് എല്ലാവരും സഹായിക്കണം. അത്രമാത്രമേ പറയാനുള്ളൂ. വേറെ വാക്കുകൾ വെളിയിലേക്ക് വരുന്നില്ല.
അപ്പോൾ ഇതാണ് നന്ദനയുടെ വീട്. നമ്മൾ നന്ദനയുടെ വീട്ടിലോട്ടാണ് വരുന്നത്. ഇതാണ് നന്ദന, ട്രാൻസ്ജെൻഡറാണ്. ഇതാണ് നന്ദന സുരേഷ്. എന്താണ് നന്ദനക്ക് പറ്റിയത്?
ഒരു സർജറിയോടുകൂടി എനിക്ക് പറ്റിയത് ഇങ്ങനെയാണ്. അതായത് എൻ്റെ ഹോള് ഫുള്ളായിട്ട് അടഞ്ഞു മാറിയിട്ടുണ്ട്.
അതായത് മൂത്രം ഒഴിക്കുന്ന ഹോള് അല്ലേ?
അതെ. അപ്പോൾ എനിക്ക് ഇനി അത് നല്ല രീതി ആകണമെങ്കിൽ എനിക്കിനി അടുത്ത സർജറി തന്നെ എത്രയും പെട്ടെന്ന് വേണ്ടി വരും. ഇപ്പം എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എത്രയും പെട്ടെന്ന് എനിക്ക് എല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം. എനിക്കിത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ശരവണ ഹോസ്പിറ്റൽ മധുരൈ, അവിടെയാണ് ഞാൻ സർജറി ചെയ്തത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ അത്രയും കാശ് ഞാൻ സമ്പാദിച്ചെടുത്തത്. അതായത് 1,80,000 രൂപയോളം ഞാൻ സംഘടിപ്പിച്ചെടുത്ത്. അത് ഒരു കട, ഇപ്പം നമ്മളൊരു കട കയറിയാൽ തന്നെ നമുക്ക് അവിടുന്ന് 2 രൂപയാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ 1 രൂപ. ഈ 1 രൂപ നമ്മൾ ഒരു 10 കടയിൽ കയറിയാലെങ്കിലും നമുക്ക് മിനിമം ഒരു 10 രൂപ അല്ലെങ്കിൽ ഒരു 20 രൂപ. പിന്നെ സ്നേഹമുള്ളവർ ഞങ്ങളോട് ഒരുപാട് അടുത്ത് സ്നേഹിക്കുന്നവരാണെങ്കിൽ നമുക്ക് 20 രൂപ 30 രൂപയൊക്കെ വെച്ച് തരും. അങ്ങനെ എല്ലാം കൂടെയൊക്കെ സ്വരുക്കൂട്ടി വെച്ചൊരു തുകയാക്കിയിട്ടാണ് ഞങ്ങളിത് ചെയ്യാൻ തീരുമാനിക്കുന്നത്. പക്ഷേ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചത് ഒരു സ്ത്രീയായിട്ട് ജീവിക്കാൻ തന്നെയാണ്. പക്ഷേ എനിക്കിപ്പം അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിച്ചെങ്കിൽ പോലും എനിക്കിപ്പം അത് സാധിക്കുന്നില്ല. കാരണം ഇപ്പോഴും എനിക്ക് ബുദ്ധിമുട്ടുകൾ മാത്രമേ എനിക്ക് ഉണ്ടാവുന്നുള്ളൂ. കാരണം ഇപ്പം രണ്ടാമത് എനിക്ക് റീസർജറി വേണം. അതിന് ലോകത്തുള്ള ആര് എന്നെ സഹായിക്കാൻ എൻ്റെ അടുത്തോട്ട് വന്നാലും എന്നെ എല്ലാവരോടും ഞാൻ ചോദിക്കുന്നു, എനിക്ക് എത്രയും പെട്ടെന്നൊരു സഹായമാണ് ഇപ്പോൾ ആവശ്യം. മൂത്രം ഒഴിക്കാൻ എനിക്ക് ഒട്ടും പറ്റുന്നില്ല എനിക്ക്. അതുകൊണ്ട് എൻ്റെ ഹോള് ഫുള്ളായിട്ട് അടഞ്ഞു മാറി. അപ്പോൾ ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്യൂബ് ചെറുതായിട്ട് ഇട്ടുണ്ട്. അത് വലിയ ട്യൂബും അല്ല, ഏറ്റവും പൊടി ട്യൂബ്, തീരെ ചെറുത്, ഒരു നൂലിൻ്റെ കനത്തിലുള്ള ട്യൂബാണ്. അത് വലുതായിട്ട് പോകുന്നില്ല എങ്കിലും അത്യാവശ്യം എനിക്ക് മൂത്രം ചെറുതായിട്ട് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതൊരിത്തിരി ആശ്വാസം എനിക്ക് തരുന്നുണ്ട്. സേഫ്റ്റി പിന്ന് യൂസ് ചെയ്താണ് ഞാൻ ആദ്യമൊക്കെ മൂത്രം ഒഴിച്ചുകൊണ്ടിരുന്നത്. അത്രമാത്രം ഹോള് കയറി അടഞ്ഞു പോയി. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. തീർച്ചയായിട്ടും വേദനയുണ്ട്, എങ്കിലും ഞാൻ ആ വേദന കടിച്ച് പിടിച്ചാണ് ഞാനത് ചെയ്യുന്നത്. അങ്ങനെയാണ് ചെറിയൊരു തെളിവ് ഞാൻ കാണിച്ചിട്ടാണ് ഞാൻ ആ മൂത്രം പുറത്തോട്ട് കളയുന്നത്. ഇപ്പോൾ ഒരു 7 മണിക്ക് ഞാൻ പോയി ഇരുന്നാലും തന്നെ ഒരു 7, 7:30ഓളം വരെ ഞാൻ അവിടെ ഇരിക്കും. അത്ര ബുദ്ധിമുട്ടിലാണ് ഞാൻ. എന്നെ എല്ലാവരും എന്നെ സഹായിക്കണം.
പാലാരിവട്ടം റിനെ മെഡിസിറ്റി ഹോസ്പിറ്റലിന്റെ മുന്നിൽ 3-4 ദിവസം ഉണ്ടായ ഒച്ചപ്പാട് ബഹളമൊക്കെ. ആ കേസ് അറിയാലോ, അനന്യയുടെ. എന്നിട്ട് ആ ഹോസ്പിറ്റലിനെതിരെ ഒരു നടപടി പോലും ആരും എടുത്ത് ഞാൻ കണ്ടില്ല. അതാണ് നമ്മുടെ കേരളം. ശബ്ദമുയർത്തണം. മുഖ്യമന്ത്രി pinarayi വിജയൻ ഇതിലിടപെടണം. ഈ പാവപ്പെട്ട നന്ദനയെ രക്ഷിക്കണം. നന്ദനെ, വീടിന്റെ അവസ്ഥയൊക്കെ എങ്ങനെ?
വളരെ ബുദ്ധിമുട്ടിലാണ്. കണ്ടല്ലോ ഞങ്ങളുടെ വീടിൻ്റെ അവസ്ഥ കണ്ടല്ലോ. ഞങ്ങൾ ഒരുപാട് പേര് ഹെൽപ്പ് ചോദിച്ച്, പക്ഷെ അവരാരും നമുക്ക് ഇന്നേ വരെ ഒരു ഹെൽപ്പ് തന്നിട്ടില്ല. പക്ഷേ ഞങ്ങളന്ന് റോഡിൽ കിടന്ന സമയത്തായിരുന്നു ഞങ്ങൾക്ക് ഈ ഒരു ചെറിയ ഷെഡ് നമുക്ക് കളക്ട്രേറ്റിൽ നിന്ന് വന്ന് വെച്ച് തന്നതാണ്. എന്നിട്ടും പറഞ്ഞിരിക്കുന്നത് ഇവിടെയുള്ള ആൾക്കാരെല്ലാവരും കൂടി ചേർന്ന് ഞങ്ങൾക്ക് വെച്ച് തന്നതാണെന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും ഒരിടയ്ക്ക് നല്ല രീതിയിലുള്ള സംസാരങ്ങളായിരുന്നു ഇതിനെപ്പറ്റി. പക്ഷേ അത് ഒരിക്കലും അല്ല, ഇത് ഞങ്ങൾക്ക് കളക്ട്രേറ്റിൽ നിന്ന് കളക്ടറായിട്ട് വന്ന് വെച്ച് തന്നതാണ്. അമ്മ നമുക്ക് പുതിയ വീട് വേണമെന്നും പറഞ്ഞ് ഞങ്ങൾ ഒരുപാട് പേർക്ക് ഞങ്ങൾ അപേക്ഷകൾ കൊടുത്തു. പക്ഷേ ഇന്ന് വരെ ഞങ്ങൾക്ക് അതിനുള്ള പ്രതിവിധി കിട്ടിയിട്ടില്ല. അതായത് ഈ വാർഡിൽ എല്ലാവർക്കും ഈ കഴിഞ്ഞിടയ്ക്ക് വന്ന് പൈപ്പും കാര്യങ്ങളും ഇട്ട് കൊടുത്തു. പക്ഷെ ഞങ്ങൾക്ക് മാത്രം ഈ ഒരു കാര്യം മാത്രം നമുക്ക് ഇട്ട് തന്നിട്ടില്ല. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഞങ്ങളുടെ ഈ ഒരു വീട്ടുകാരെ മാത്രം എല്ലാവരും താഴ്ത്തിക്കൊണ്ട് ബാക്കി എല്ലാവരും നല്ല രീതി ഉയരുന്നു.
മാരാരിക്കുളം 13-ാം വാർഡ് അല്ലെ? 13-ാം വാർഡിലെ പഞ്ചായത്തുകാർ എന്താ നിങ്ങൾക്ക് തരാത്തത്?
ഞങ്ങൾക്ക് വീടും കാര്യങ്ങളൊന്നും ഇന്നേ വരെ തന്നിട്ടില്ല. അവസ്ഥ അവർ കണ്ടതാണ്. ഇപ്പം ഇങ്ങനെ പൊതുവെ കാണുന്നെങ്കിൽ പോലും ഒരു നല്ലൊരു ശക്തമായിട്ടൊരു മഴ പെയ്യുവാണെങ്കിൽ അപ്പുറത്തെ വശത്തുനിന്നും ഈ തോട്ടിൻ്റെ വശത്തുനിന്നും ഈ കുളത്തിൽ നിന്നും ഞങ്ങളുടെ വീടിൻ്റെ അവിടുത്തെ കുളത്തിൽ നിന്നും ഫുള്ളായിട്ട് വെള്ളം കയറി ഇവിടെ ഒരു കായൽ രീതിയിലാണ് ഇവിടെ കയറുന്നത്. പിന്നെ നമുക്ക് പുറത്തോട്ട് പോലും പറ്റത്തില്ല പോകാൻ. കാരണം ഞങ്ങൾ ക്യാമ്പിലും കാര്യങ്ങളിലൊക്കെ ആയിട്ടാണ് പിന്നെ ഞങ്ങളുടെ കിടത്ത. വളരെയധികം ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ. ഞങ്ങളുടെ അവസ്ഥ കണ്ട് കാണുമല്ലോ, നിങ്ങൾ കാണണം, നല്ല രീതിയിൽ ഒന്ന് കാണണം. ആ അവസ്ഥയിൽ ഞങ്ങൾ ജീവിക്കുന്ന ഇതിനകത്ത്. ഞങ്ങൾക്കൊരു നല്ലൊരു ബാത്റൂം പോലും നമുക്കില്ല. 3 റിങ്ങിട്ടാണ് നമുക്ക് നമ്മുടെ ബാത്റൂം ഇവിടെ വെച്ചിരിക്കുന്നത്. നല്ല രീതി. ഒന്നാമത്തെ കാര്യം എന്ന് പറയാൻ എൻ്റെ അമ്മയാണെങ്കിൽ ഒരു സുഖമില്ലാത്തൊരു സ്ത്രീയാണ്. പിന്നെ എൻ്റെ അമ്മയുടെ അച്ഛനും വയ്യ. പിന്നെ എൻ്റെ അച്ഛൻ്റെയും എൻ്റെ അച്ഛൻ്റെ അനിയൻ, അതായത് ഞങ്ങൾക്ക് മാമൻ, അവരും കൊണ്ടുവരുന്ന ഭക്ഷണമാണ് ഞങ്ങൾ ഈ 6 പേരും ഞങ്ങൾ കഴിക്കുന്നത്. ചിലപ്പം ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. അതേ രീതിയിലുള്ള പണികളാണ് അവർക്ക് വല്ലപ്പോഴും കൂടിയാണ് ഓരോ പണികൾ കിട്ടുന്നത്. ഇപ്പോൾ എൻ്റെ അവസ്ഥ വളരെ വളരെ ഗുരുതരമാണ്. അതായത് ഈ മൂത്രം പുറത്ത് പോകുന്നില്ല. അങ്ങനെ രഞ്ജുമാരെയും, അതായത് എൻ്റെ ആയയാണത്, അവരെയും എൻ്റെ ഒരുപാട് ഉയർന്ന ഉയർന്ന അമ്മമാരെയും ചേച്ചിമാരെയും എല്ലാവരെയും ഞാൻ വിളിച്ച് എൻ്റെ ദുഃഖങ്ങൾ ഞാൻ പങ്കുവെച്ചും അവരെല്ലാവരും എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞ് ഇപ്പോൾ കുറച്ച് സഹായിച്ചിട്ടുണ്ട് രഞ്ജിമമ്മ. ആ അമ്മയുടെ സഹായത്തോടു കൂടിയാണ് കുറച്ച് ചികിത്സ ഇപ്പം മുമ്പോട്ട് നീങ്ങിയത്. എന്നിട്ടും ബാക്കിയുള്ളവർ എന്നെ സഹായിക്കും എന്നൊരു ഉറപ്പ് എനിക്കിപ്പോഴും ഉണ്ട്. എങ്കിലും എനിക്ക് ഇനിയിപ്പം ഇന്ന് തന്നെ എനിക്ക് പോയി ഡേറ്റ് കാര്യങ്ങളും ഫിക്സ് ചെയ്ത് എനിക്ക് വാങ്ങണം ഡോക്ടറിൻ്റെ കയ്യിൽ നിന്ന്. കാരണം അവർ പറയുന്ന എമൗണ്ട് എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വലിയൊരു എമൗണ്ട് ആണെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാണ് എനിക്കിത് സംഘടിപ്പിച്ചെടുക്കാൻ. അതിന് നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം.
നിങ്ങളെന്ന് പറഞ്ഞാൽ എന്നെ പോലെയുള്ള ഒരു മനുഷ്യജന്മം തന്നെയാണത്. എൻ്റെ ഫീലിങ്സ് എനിക്ക് പോലും ഇപ്പോൾ എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. വളരെ സങ്കടം ഉള്ളിലുണ്ട്, വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല. നേരിട്ട് ഇത്രയും സമയം സംസാരിച്ചതിൽ എനിക്ക് എത്ര വേദന അനുഭവിക്കുന്നുണ്ട്. ഉറക്കം പോലും ഉറങ്ങാതെ ഇങ്ങനെ കിടക്കാൻ പറ്റാതെ ഇത്രയും കഷ്ടതകൾ അനുഭവിക്കുന്ന എല്ലാവരെയും നിങ്ങൾ കാണുന്നില്ലേ? ഇവരെ ഒന്ന് ദയവേത് ഇവരെ സഹായിക്കണം. എനിക്ക് അത്രേ പറയാനുള്ളൂ. എൻ്റെ സുഹൃത്തുക്കളായാലും ഇത് കാണുന്ന youtube ഈ വീഡിയോ കാണുന്ന എല്ലാവരും സഹായിക്കണം, ദയവേത് സഹായിക്കണം. എൻ്റെ ഫീലിങ്സ് പറഞ്ഞിട്ട് ഞാൻ വളരെ ഇമോഷണലാണ്, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
അതായത് നടുവിന് അല്ലേ അത്രക്ക് വളരെയധികം ബുദ്ധിമുട്ടിയാണ് എഴുന്നേക്കുന്നത്.
ട്യൂബും കൂടി
കസേരയെന്ന് പോലും ഇപ്പം ബുദ്ധിമുട്ടിയാണ് എഴുന്നേക്കണത്. ട്യൂബാണ് ഇപ്പം ഇട്ടേക്കണത്. നമുക്ക് നന്ദനയുടെ വീടിൻ്റെ ഉള്ളിൽ ഒന്ന് കയറിയിട്ട് വരാം. സുഹൃത്തുക്കളെ, തീർച്ചയായിട്ടും നിങ്ങൾ സഹായിക്കണോടാ. കാരണം അത്രക്ക് ദയനീയമായ അവസ്ഥയാണ്. കാരണം എനിക്ക് തന്നെ ഇത് ഇവിടെ വന്ന് ഷൂട്ട് ചെയ്യാൻ പോലും പറ്റാത്തൊരു അവസ്ഥ. വളരെയധികം എൻ്റെ ഹൃദയം പൊട്ടിക്കൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇവരെ സഹായിക്കണം. ഇവരെ വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു തരാം അല്ലടാ. എൻ്റെ കൂടെ വന്നൊരു ആളാണ്, കണ്ണൂരിൽ നിന്നാണ്.
തീർച്ചയായിട്ടും കാണണം.
ഇവനിരുന്ന് കരയനാണ് ഇവിടെ. അപ്പം അത്രക്ക് ദയനീയമായ അവസ്ഥയാണ്. അപ്പം ഇനി നമുക്ക് അവരുടെ വീടിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നന്ദനയുടെ വീട് കേട്ടാ. ഇതേണ്ട, പൂഴി മണ്ണിലാണ് ഇവർ കിടക്കണത്. ഇതാണ് നന്ദനയുടെ വീടിൻ്റെ അടുക്കള. ഇത് കണ്ടാ, ഇവിടെയൊക്കെ വെള്ളം കയറും. ഇവർക്ക് ഇവിടെ കിടക്കാൻ പോലും പറ്റുന്നില്ല. ഇവിടെ പഞ്ചായത്തുകാരൊക്കെ ഇടപെടുന്നുണ്ട്. പഞ്ചായത്തുകാരൊക്കെ വെറുതെ ഉറക്കം തൂങ്ങി നിന്നിട്ട് കാര്യമില്ല. ഇത് കണ്ടതേ, ഇതേപോലത്തെ പൂഴി മണ്ണിലാണ് അല്ലേ നന്ദനെ?
അതെ അതെ.
ഇത് അപ്പൂപ്പനല്ലേ?
ഹാർട്ട് രോഗിയാണ്.
അപ്പൂപ്പന് സുഖമില്ലാത്ത ആളാണ്. അപ്പൂപ്പന് ഹാർട്ട് കംപ്ലൈൻ്റ് ആണ്.
അതെ, അപ്പയ്ക്കാണെങ്കിൽ ഒരു വാൽവിനകത്തൂടാണ് ബ്ലഡും കാര്യങ്ങളെല്ലാം പോകുന്നത്. തീരെ സുഖമില്ലാത്ത ഒരു ഗുളിക പോലും മേടിച്ച് കൊടുക്കാനുള്ള കാശ് ഞങ്ങളുടെ കയ്യിലില്ല. അത്രമാത്രം ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ കഴിഞ്ഞു കൂടുന്നത്. ആ കൂട്ടത്തിലാണ് എൻ്റെ ഈ ബുദ്ധിമുട്ടും വന്നത്. അപ്പോൾ ഞങ്ങളിവിടെ ഒരു സത്യം പറഞ്ഞ ഒരു കുടുംബം മൊത്തം ഞങ്ങൾ രോഗികളാണ് ഇവിടെ.
അത് മാത്രമല്ല ഈ വീടിൻ്റെ അവസ്ഥ ഉണ്ടല്ലോ, വെറുതെ 2-3 എന്താ പറയുക, അതെ മുളകളൊക്കെ അടിച്ച് സെറ്റ് ചെയ്തിട്ട് ഇതുണ്ട് മേളിൽ ഇത് ഇട്ടിട്ട് അപ്പുറത്തെ ടർപ്പാളൊക്കെ ഇട്ട് സെറ്റ് ചെയ്തേക്കുന്ന ഒരു വീടാണ്. അത് മാത്രമല്ല ഇത് നോക്കി ഈ നിലത്ത് നോക്കി അറിയാം, കംപ്ലീറ്റ് പൂഴിമണ്ണാണ് ഇവിടെ കണ്ട. അപ്പോൾ ഇവർക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ ഈ അപ്പൂപ്പൻ കിടക്കണ കട്ടിലിൻ്റെ മുകൾ ഭാഗം വരെ മുങ്ങും. ആ ഒരു അവസ്ഥയാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടി പാമ്പ്, പഴുതാര, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഓടി ലൈവ് കണ്ടേക്കണോണ്ട് ഞാൻ പറഞ്ഞത്. ഇവിടെ കൂടെ ഓടി നടക്കുന്ന ഒരു സ്ഥലമാണ്. ദയവ് ചെയ്ത് ഇവരെ നിങ്ങളെ സഹായിക്കണോട്ടാ. തീർച്ചയായിട്ടും നന്ദനേനെ നമുക്ക് എല്ലാവർക്കും കൂടി സഹായിക്കണം.
പേര് സുശീല എന്നാണ്.
സുശീലല്ലേ?
ആ, അതെ, ഇത് കടലിൽ നിന്ന് കൊണ്ടുവന്ന മീനാണ്.
എന്നാ മീനെ കൊട്ടരാണോ? ആ, എന്ത് മീനാണ്? ആ, കടൽപ്പണിയിലാണ് അല്ലേ?
അതെ, ചേട്ടൻ കടപ്പുറത്ത് പോകും പണി. എനിക്ക് ഹാർട്ട് കംപ്ലൈൻ്റ് ഉള്ളതാണ്. പെട്ടെന്ന് ഇരിക്കണ ഇരിപ്പ് ബാത്റൂമിൽ പോയി വായിന്ന് ബ്ലഡ് വന്ന് വണ്ടാനം ആശുപത്രിയിലായിരുന്നു. ചികിത്സയൊന്നുമില്ല, പണമില്ലാത്ത കൊണ്ട് മരുന്നൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. പിന്നെ അച്ഛന് 3 അറ്റാക്ക് വന്നിരിക്കുകയാണ്. 2 കണ്ണിനും കാഴ്ചയില്ല. പിന്നെ ഹാർട്ട് കംപ്ലൈൻറ്റ്, കരൾ വീക്കം, അറ്റാക്ക് 3 പ്രാവശ്യം. മരുന്ന് വാങ്ങാൻ പോലും കാശില്ല. മരുന്ന് തീർന്നിട്ട് ആഴ്ചകളായിപ്പം. മേടിക്കാൻ രൂപയൊന്നുമില്ല. വലിയ കഷ്ടത്തിലാണ് ഞങ്ങളുടെ ജീവിതം. മഴക്കാലത്ത് ഇവിടെ വെള്ളം ഒരുപാട് നിൽക്കും. പെര വെള്ളത്തിൻ്റെ അടിയിലാണ് പോണത്. മീനാണ് പെരടത്തുനിന്ന് കോരിയെടുക്കുന്നത്. പിന്നെ ഞങ്ങൾ ദുരിതാശ്വാസത്തിൽ ഞങ്ങൾ പോയി കിടക്കും. സർക്കാരിൽ നിന്ന് ഒരു ആനുകൂല്യവും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇവിടെ പഞ്ചായത്ത് മെമ്പറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു ആനുകൂല്യം ഇന്ന് വരെ ഞങ്ങൾക്ക് തന്നിട്ടില്ല. അവർ ഞങ്ങൾ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞാൽ ഇന്ന് വരെ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങളിപ്പോഴും വെള്ളക്കുഴിയിൽ തന്നെ ഞങ്ങൾ താമസിക്കുന്നത്. വലിയ കഷ്ടത്തിലാണ് ഞങ്ങളുടെ ജീവിതം ഈ 6 പേരുടെ.
കേട്ടില്ല അമ്മ പറഞ്ഞത്, ഇവിടെ വെള്ളം കയറി കഴിഞ്ഞാൽ മൊത്തം മുങ്ങിപ്പോകും. പഞ്ചായത്ത് എന്താ അനുകൂലമൊന്നും തന്നെയല്ലേ?
പഞ്ചായത്തിൽ ആനുകൂല്യം ഒരാനുകൂല്യം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഒരാനുകൂല്യം എന്ന് പറഞ്ഞാൽ ഒരാനുകൂല്യം കിട്ടിയിട്ടില്ല. ഇവിടെ വെള്ളം കയറുന്ന പാടാണ്. അപ്പം വെള്ളം കയറുന്ന കാര്യം ചെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പോയപ്പോൾ പ്രസിഡന്റ് ഇവിടെ 3-4 പേരോട് വന്നായിരുന്നു. അത് പറഞ്ഞ് ഞങ്ങൾക്ക് മണ്ണിറക്കി തരാം, വീട് വെച്ച് തരാം, മറ്റേ വെച്ച് തരാം എന്നൊക്കെ പറഞ്ഞും പോയി. പിന്നെ ഇപ്പോൾ 2 മാസമായി കണ്ടുപോയി. പിന്നെ ഒരു 1000 രൂപ കൊറോണ വെച്ച് കൊടുക്കുമായിരുന്നില്ല. 1000 രൂപ. അപ്പോൾ എൻ്റെ ഭാര്യ അമ്മ അപ്പോൾ ഇവിടെ തീരെ പട്ടിണിയായിരുന്നു. തീരെ പട്ടിണി. അപ്പോൾ ഞാൻ പറഞ്ഞു ചെന്ന് ഒന്ന് പറയുന്നു പറഞ്ഞപ്പോൾ അവിടെ ചെന്നപ്പം പ്രസിഡന്റും മെമ്പറും ഒരാൾ തന്നെയാണ്. അവർ പറഞ്ഞ് നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കണ്ട, നിങ്ങൾ പൊക്കോ, പൈസ വീട്ടിൽ വരുമെന്ന് പറഞ്ഞു. ഇപ്പം മാസം 6-7 ആകുമ്പോൾ പൈസയും ഇല്ല. ആ ആൾക്കാർ പോലും കണ്ടിട്ടില്ല, ഇന്ന് വരെ കണ്ടിട്ടില്ല. ഇതാണ് നമ്മുടെ ഗതി, ഈ കിടപ്പ്. അടുക്കളയായിട്ട് ഒരു 100 രൂപ കൊടുത്ത് ഷീറ്റ് മേടിച്ച് മുടക്കാൻ പോലും നമുക്ക് പ്രാപ്തിയില്ല.
ചേട്ടാ ഇവിടെ എത്ര പേരെ താമസിക്കണം?
ഞങ്ങൾ 5 പേര്. ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ മകൻ, മരുമകൾ, അമ്മായച്ചൻ. അമ്മായച്ചന് 2 അറ്റാക്ക് വന്നിരിക്കുകയാണ്. രണ്ടല്ല 3 അറ്റാക്ക് വന്നിരിക്കുകയാണ്. 3 അറ്റാക്കിലും ഞങ്ങൾ രക്ഷപ്പെടുത്തി കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് കടപ്പുറം പണി.
ചേട്ടൻ എന്താ പണി?
കടപ്പുറം പണി മാത്രമല്ല, കടപ്പുറം എല്ലാ പണിക്കും പോകും. തേങ്ങ കയറിയാൽ ബാക്കി കക്കൂസ് കോരാൻ വരെ പോയിട്ടുണ്ട്. ഞാൻ കക്കൂസ് കോരി വരെ ആര് വെച്ചിട്ടുണ്ട്. അപ്പുറത്തൊരു കക്കൂസ് കോരുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്, പോയിട്ടില്ല. അവിടെയും പോകണം. എന്നുവെച്ചാൽ ജീവിക്കണ്ടേ.
എന്ത് പണിയാലും ജീവിക്കണം.
അപ്പോൾ ചേട്ടൻ പറഞ്ഞിട്ടില്ലേ, ഈ കൊറോണ കാലത്ത് കക്കൂസ് കോരി വരെയാണ് ഇവർ ജീവിക്കണത്. അപ്പം നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും എൻ്റെ വളർച്ച നോക്കണ്ട. ഈ പരിപാടി ഷെയർ ചെയ്തെന്നോർത്ത് ഞാൻ വളരുകയോ അല്ലെങ്കിൽ എൻ്റെ youtube ഇൽ പ്രതിഫലം കിട്ടുമെന്നോ ആരും നോക്കരുത് പ്ലീസ്. അങ്ങനെ കുറേ അസൂയപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ഈ പരിപാടി ഇവരെ എല്ലാ ജനങ്ങളിലോട്ടും എത്തിക്കണം. നല്ല മനസ്സായ കേരളത്തിലെ എല്ലാവരോടും കൂടെയുള്ള ഒരു അപേക്ഷയുണ്ട് എൻ്റെ. നന്ദനയുടെ ജീവിതകഥ നിങ്ങൾ കണ്ടില്ലേ? ഈ കുടിലാണ് കിടക്കുന്നത്. മഴ വന്നു കഴിഞ്ഞാൽ കഴുത്തിന്റെ അതേ ഇവിടം വരെയും വെള്ളം നിൽക്കും. ഇവർക്ക് കിടക്കാൻ പറ്റില്ല. ഒരു നല്ലൊരു ബാത്റൂം പോലും ഇല്ല. വളരെ ദയനീയമായ അവസ്ഥയാണ്. എല്ലാവരും നന്മയുള്ള കേരളമല്ലേ, ഷെയർ ചെയ്യണം, ഇവരെ സപ്പോർട്ട് ചെയ്യണം. ഈ കുടുംബത്തിനെ നമുക്ക് എല്ലാവർക്കും കൂടി ചേർത്ത് പിടിക്കണം. ഇനി കേരളത്തിൽ ഒരു അനന്യ ഉണ്ടാകരുത്. നന്ദനക്ക് എന്തെങ്കിലും പറയണ്ട പ്രേക്ഷകരോട്?
ഞങ്ങളുടെ അവസ്ഥ എല്ലാവരും കണ്ടല്ലോ. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ വീടും കാര്യങ്ങളും എല്ലാം കണ്ടല്ലോ. കാരണം ഒരു പഞ്ചായത്തിൽ നിന്ന് പോലും നമുക്കൊരു ആനുകൂല്യങ്ങൾ കിട്ടാത്തൊരു കണ്ടീഷനിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾ അന്നന്ന് വന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞു കൂടുന്നൊരു വ്യക്തികളാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നല്ലൊരു വീടും പിന്നെ എൻ്റെ ആസ്പത്രി ചെലവിനുള്ള കാശും എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് തരണം. ദയവ് ചെയ്ത് ഞങ്ങളുടെ അപേക്ഷയാണിത്. ഇനി ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടിൽ നിന്നൊന്നും എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കൊരു നല്ല രീതിയിലൊരു ജീവിതം ഞങ്ങൾക്ക് കിട്ടാൻ ഞങ്ങൾ കൊതിക്കുന്നു. പക്ഷെ ഇന്ന് വരെ നമുക്കത് സംഭവിച്ചിട്ടില്ല. എന്തെങ്കിലും ചെയ്ത് ഞങ്ങളെ സഹായിക്കണം പ്ലീസ്.
അപ്പോൾ അച്ഛന്മാരെ, ഈ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യാനാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ പരിപാടി ഷെയർ ചെയ്യണം. നന്മയുള്ള കേരളമേ എന്ന് പറയുന്നത് പോലെ നന്മ ഉണ്ടാകട്ടെ. ഞാനും പ്രാർത്ഥിക്കുന്നു എല്ലാവിധ ആയുസ്സും ആരോഗ്യവും നന്ദനക്കുണ്ടാകട്ടെ. സർവശക്തനായ ദൈവം നന്ദനയുടെ അസുഖങ്ങളെല്ലാം മാറ്റിക്കൊടുക്കട്ടെ. നല്ലൊരു വീടുണ്ടാകട്ടെ. പ്രാർത്ഥനയോടെ anoop action vlog. Channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളാണ് എൻ്റെ പവർ. തീർച്ചയായിട്ടും അറിയപ്പെടാതെ കിടക്കുന്ന ഇതേപോലത്തെ ആൾക്കാരെയൊക്കെ ഞാൻ കൊണ്ടുവരുന്നതാണ്. തിരുവനന്തപുരം പുല്ലുവയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് transgender dasan എന്ന് പറയുന്ന വ്യക്തിയെ കാണിച്ചത് ഞാനാണ്. ദാസനെ നിങ്ങൾ ചെയ്തതുപോലെ ഇവർക്കും നിങ്ങൾ സഹായിക്കണം. transgender ദാസന്റെ പരിപാടി കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ദാസന്റെ പ്രോഗ്രാമിന്റെ ലിങ്ക് ഇട്ടേക്കാം. അതുകൂടാതെ കമന്റ് ബോക്സിലും ഞാൻ ദാസന്റെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചേക്കാം. transgender ദാസനെ നിങ്ങൾ കാണുക. ഇതേപോലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ കേരളത്തിൽ കുറേയുണ്ട് ബുദ്ധിമുട്ടി കിടക്കുന്നത്. നിങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ എൻ്റെ പരിപാടി ഷെയർ ചെയ്താൽ മാത്രമേ എനിക്ക് ഇതേപോലുള്ള ആൾക്കാരൊക്കെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഉമ്മ. അച്ഛന്മാരെ, നമുക്ക് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് സൂസൻ പോളാണ്. ലണ്ടനിൽ നിന്നുള്ള ടീമാണ് നമുക്ക് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. UK-യിലോട്ടും കാനഡയിലോട്ടും ഉപരിപഠനത്തിനും ഏത് ഇമിഗ്രേഷനും ഈ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം. എല്ലാവിധ ഹെൽപ്പും അവർ ചെയ്തു തരുന്നതാണ്. ലണ്ടനിലോട്ട് നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. അതുമാത്രമല്ല ഇവരുടെ ഓഫീസ് കൊച്ചിയിലും വയനാട്ടിലുമുണ്ട്. അപ്പം നമ്മുടെ പരിപാടി സ്പോൺസർ ചെയ്ത സൂസൻ പോളിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ മച്ചാന്മാരെ, ആ ഫോണെടുത്ത് അങ്ങനെ ഡയൽ ചെയ്തോ. ഓക്കേ.